എല്ലാവർക്കും KeralaPSCTrendz വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് താഴെ 4 പ്രസ്താവനകളുണ്ട്. അതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. 1885 ഡിസംബർ 28-ന് ബോംബെയിലെ തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് രൂപീകൃതമായി. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. 1885 ഡിസംബർ 28-നാണ് എന്ത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. എവിടെ വെച്ചാണ്? ബോംബെയിലെ തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചാണ്. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച്, ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചാണ് എന്ത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനം ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് പൂനെയിലായിരുന്നു. അപ്പോൾ പൂനെയിൽ നിന്ന് അത് ബോംബെയിലേക്ക് മാറ്റിവെക്കാണ്ടായ കാരണം എന്താണ്? പ്ലേഗാണ്. പ്ലേഗ് എന്ന രോഗമാണ്. അതനുബന്ധമായിട്ട് ഓർത്തിരിക്കുക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, WC Banerjee ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് WC Banerjee ആയിരുന്നു. WC Banerjee ആയിരുന്നു എന്ത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. ഇതിൽ WC എന്നുള്ളത് നമുക്ക് welcome എന്ന് ഓർത്ത് വെച്ച് കണക്ട് ചെയ്ത് വെച്ചാൽ welcome president WC Banerjee എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്കത് ആ ഫാക്റ്റ് മാറൂല. ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? WC ബാനർജിയാണ്. മുൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന A.O. Hume, അതായത് അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. ആ പ്രസ്താവനയും ശരിയാണ്. എന്ത്? മുൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന A.O. Hume അഥവാ അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ് എന്ത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. ആദ്യ യോഗത്തിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 71 പ്രതിനിധികൾ പങ്കെടുത്തു. ആദ്യ യോഗത്തിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 71 പ്രതിനിധികൾ പങ്കെടുത്തു. ഈ പ്രസ്താവന തെറ്റാണ്. കാരണം എന്താണ്? 71 അല്ല, 72 പ്രതിനിധികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 72 പ്രതിനിധികളാണ് എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഇതിൽ 71 എഴുതിയ പ്രസ്താവന നാലാമത്തെ പ്രസ്താവനയാണ് എന്ത് ഇതിൽ തെറ്റ്. ഈ 72 പ്രതിനിധികളിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. അതാരാണ്? മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച ബാരിസ്റ്റർ GP പിള്ളയായിരുന്നു എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത 72 പ്രതിനിധികളിൽ ഒരാൾ മലയാളിയായിരുന്നു. ആരാണ് ആ മലയാളി? അത് ബാരിസ്റ്റർ GP പിള്ളയാണ്. ആരാണ് ബാരിസ്റ്റർ GP Pillai? നമ്മൾ പഠിച്ചതാണ്. 1891 മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച ആളാണ് ആര്? Barrister GP Pillai. ആർക്കാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിന്, തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാളിന്. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്, അല്ലെങ്കിൽ ആരുടേതാണ് ഈ വാക്കുകൾ? ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? WC ബാനർജിയുടെ വാക്കുകളാണ്. WC ബാനർജിയുടെ വാക്കുകളാണ് എന്ത് ഈ മുകളിൽ പറഞ്ഞത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിലെ അധ്യക്ഷത പ്രസംഗം വഹിച്ചുകൊണ്ടാണ് WC Banerjee ഇപ്രകാരം പ്രസംഗിച്ചത്. ഇപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് WC ബാനർജിയാണ്. അദ്ദേഹം നടത്തിയ അധ്യക്ഷ പ്രസംഗത്തിലാണെന്ത്? ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്നുള്ള ഈ ഒരു പ്രസംഗം നടത്തിയത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്തെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏവ? താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്ന സമയത്ത് അതിനൊരു ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. താഴെ തന്ന പ്രസ്താവനകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്തെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയെന്നാണ് ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ നോക്കാം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദബോധം വളർത്തുക. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബോധം വളർത്തുക. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തുക. ഈ പ്രസ്താവനയും ശരിയാണ്. ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ദേശീയ ബോധം വളർത്തുക.
ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഈ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പൊ ഈ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? ഇവയെല്ലാം. ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമയത്തെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ഈ പറഞ്ഞ മൂന്നും അതിന്റെ രൂപീകരണ സമയത്തെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ എന്ത് ചെയ്യുക? സൗഹൃദ ബോധം വളർത്തുക. രണ്ടാമത്തേത് എന്താണ്? ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായിക്കൊണ്ട് ദേശീയ ബോധം വളർത്തുക. മൂന്നാമത്തത് ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ദേശീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു? അപ്പം നമുക്കറിയാം ദേശീയ പ്രസ്ഥാനത്തിന് വിവിധ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആ ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നാണ് ചോദ്യം. മിതവാദ ദേശീയതയുടെ കാലഘട്ടം, തീവ്ര ദേശീയതയുടെ കാലഘട്ടം, ഗാന്ധിയൻ കാലഘട്ടം. അപ്പം എന്താണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ? എന്താണ്? ഈ മൂന്നും ദേശീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ഘട്ടങ്ങളായിരുന്നു. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന് പ്രധാനമായിട്ടും എന്താണ്? മൂന്ന് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം എന്നാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു? ആദ്യ ഘട്ടം എന്ന് പറയുന്നത് മിതവാദ ദേശീയതയുടെ കാലഘട്ടമായിരുന്നു. രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ തീവ്ര ദേശീയതയുടെ കാലഘട്ടമായിരുന്നു. മൂന്നാമത്തെയും അവസാനത്തെയും കാലഘട്ടം എന്ന് പറയുന്നത് ഗാന്ധിയൻ കാലഘട്ടമാണ്. ഗാന്ധിയൻ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷമുള്ള കാലഘട്ടമാണ് എന്ത്? ഗാന്ധിയൻ കാലഘട്ടം. മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ സമാധാനപരമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു അവരുടെ നേതൃത്വത്തിൽ ചെയ്തിരുന്നത്. തീവ്ര ദേശീയത എന്ന് പറഞ്ഞാൽ അല്പം കൂടി അക്രമോത്സുകമായി കാര്യങ്ങൾ ചെയ്യണം എന്ന് വാദിച്ചവരുടെ ഒരു കാലഘട്ടമായിരുന്നു തീവ്ര ദേശീയതയുടെ കാലഘട്ടം. എന്നാൽ ഗാന്ധിയൻ കാലഘട്ടം എന്ന് പറയുന്നത് തികച്ചും എന്താണ്? അഹിംസാത്മകമായ ഒരു കാലഘട്ടമാണെന്ത്? ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. മിതവാദ ദേശീയതയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താൻ. താഴെ മൂന്ന് പ്രസ്താവന, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ മിതവാദ ദേശീയതയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന 1885 മുതൽ 1905 വരെയുള്ള കാലഘട്ടമായിരുന്നു എന്ത്? മിതവാദ ദേശീയതയുടെ കാലഘട്ടം. 1885 എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച അന്ന് മുതൽ 1905 വരെയുള്ള കാലഘട്ടമായിരുന്നു എന്ത്? മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത തുടങ്ങിയവരായിരുന്നു എന്ത്? മിതവാദ ദേശീയതയുടെ കാലഘട്ടത്തിൽ അതിന് നേതൃത്വം നൽകിയിരുന്നത്. ആ ഒരു പ്രസ്താവനയും ശരിയാണ്. ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത എന്നിവരായിരുന്നു എന്ത്? മിതവാദ ദേശീയതയുടെ കാലഘട്ടത്തിൽ ഈ മിതവാദ ദേശീയതയുടെ കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ആളുകൾ.
ഇനി ഇവരുടെ ശൈലിയെക്കുറിച്ചാണ് മൂന്നാമത്തെ പറയുന്നത്. പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും എന്ത് ചെയ്തു? പൊതു ആവശ്യങ്ങൾ ബ്രിട്ടീഷ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? ഈ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. മിതവാദ ദേശീയതയെക്കുറിച്ചുള്ള ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. മിതവാദ ദേശീയതയെ കുറിച്ചുള്ള ഈ മൂന്ന് പ്രസ്താവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1885 മുതൽ 905 വരെയുള്ള കാലഘട്ടമായിരുന്നു എന്ത്? മിതവാദ ദേശീയതയുടെ കാലഘട്ടം. ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ ത്യാബ്ജി, ഫിറോസ് ഷാ മേത്ത എന്നിവരാണെന്ത്? മിതവാദ ദേശീയ കാലഘട്ടത്തിൽ ഈ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ഇനി ഇവരുടെ ശൈലി എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും അതുപോലെ പ്രതിഷേധങ്ങളിലൂടെയൊക്കെ എന്താണ് പൊതു ആവശ്യങ്ങൾ ബ്രിട്ടീഷുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇവർ ശ്രമിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരൊന്നും ഈ ആവശ്യങ്ങളൊന്നും ഇവരിങ്ങനെ ചെയ്തിട്ട് ഈ ആവശ്യങ്ങളൊന്നും ബ്രിട്ടീഷുകാർ ഒരിക്കലും അംഗീകരിച്ച് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് എന്ത് ഈ ഇനി മിതവാദ ദേശീയതയിൽ നിന്ന് മാറിയിട്ട് തീവ്രവാദ അല്ലെങ്കിൽ തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലേക്ക് പ്രവർത്തനം മാറാനുള്ള കാരണം ഉണ്ടായത്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടിയാണ്. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി. എന്താണ് ചോർച്ചാ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് നികുതിയുടെ രൂപത്തിലും ശമ്പളത്തിൻ്റെ രൂപത്തിലും പാരിതോഷികങ്ങളുടെ രൂപത്തിലൊക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണെന്ത് ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ മുഴുവൻ സമ്പത്തും നികുതി, ശമ്പളം, പാരിതോഷികം എന്നിങ്ങനെ പല രൂപത്തിലായിട്ട് ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്ക് ചോർത്തിക്കൊണ്ടുപോവുകയാണ് ഇന്ത്യയുടെ സമ്പത്ത് എന്നുള്ളതായിരുന്നു ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിലെ സമ്പത്ത് ബ്രിട്ടീഷുകാർ ചോർത്തിക്കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ഒരു തിയറി ആയിരുന്നു എന്ത്? ചോർച്ചാ സിദ്ധാന്തം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ബംഗാൾ കേന്ദ്രമാക്കിയായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്നത്. ആ പ്രസ്താവന ശരിയാണ്, കാരണം ബംഗാൾ കേന്ദ്രീകരിച്ചായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്നത്. വിവിധ ജനവിഭാഗങ്ങളിൽപ്പെട്ട ബംഗാളിലെ ജനങ്ങൾ സഹോദരന്മാരെ പോലെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അതും ശരിയാണെന്ത്? വിവിധ ജനവിഭാഗങ്ങളിൽപ്പെട്ട ബംഗാളിലെ ജനങ്ങൾ എന്ത് ചെയ്തു? പരസ്പരം സഹകരണത്തോടെയും അല്ലെങ്കിൽ സന്തോഷത്തോടെയും ഒരു സഹോദരന്മാരെ പോലെയായിരുന്നു എന്ത് അവർ കഴിഞ്ഞിരുന്നത്. പരസ്പരം ഐക്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും സഹോദരന്മാരെ പോലെയായിരുന്നു വിവിധ ജനവിഭാഗങ്ങളിൽപ്പെട്ട ബംഗാളികൾ കഴിഞ്ഞിരുന്നത്.
ബ്രിട്ടീഷ് ഭരണത്തിന് എതിരായി ഉയർന്നു വന്ന ശക്തിയായാണ് ബംഗാളിനെ അധികാരികൾ കണ്ടത്. ഈ ഒരു ഐക്യം കാരണം തന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ബംഗാൾ. അപ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഉയർന്നു വന്ന ശക്തിയായിട്ടാണ് എന്ത് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ അധികാരികൾ ബംഗാളിനെ കണ്ടത്. ആ പ്രസ്താവനയും ശരിയാണ്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന കേഴ്സൺ പ്രഭു 1905 ബംഗാളിനെ രണ്ടായി വിഭജിച്ചു. അതും ശരിയാണ്. ബംഗാൾ വിഭജനം നടന്ന വർഷം 1905 ആണ്. ആരാണ് ബംഗാളിനെ വിഭജിച്ചത്? കേഴ്സൺ പ്രഭുവാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? എല്ലാ പ്രസ്താവനയും ശരിയാണ്, എല്ലാം ശരിയാണ് എന്നുള്ളതാണ് എന്ത് ഉത്തരം വരിക. ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ബംഗാൾ വിഭജനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. ഒന്നും കൂടി നോക്കാം. ബംഗാൾ കേന്ദ്രമാക്കിയായിരുന്നു ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്നത്. ആ പ്രസ്താവന ശരിയാണ്. വിവിധ ജനവിഭാഗങ്ങളിൽപ്പെട്ട ബംഗാളിലെ ജനങ്ങൾ സഹോദരന്മാരെ പോലെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ആ പ്രസ്താവനയും ശരിയാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് എതിരായി ഉയർന്നു വന്ന ശക്തിയായാണ് ബംഗാളിനെ അധികാരികൾ കണ്ടത്. ആ പ്രസ്താവനയും ശരിയാണ്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന കേഴ്സൺ പ്രഭു 1905 ബംഗാളിനെ രണ്ടായി വിഭജിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ബംഗാൾ വിഭജനം നടന്നത് 1905. ആരാണ് വിഭജിച്ചതെന്ന് ചോദിച്ചാൽ കേഴ്സൺ പ്രഭുവാണ്. അപ്പോൾ ബംഗാൾ വിഭജനം എന്ന് പറഞ്ഞാൽ എന്താ? കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാപം. അപ്പോൾ ബംഗാൾ വിഭജനം ഇന്ത്യക്കാരെ സംബന്ധിച്ച് എന്താണ്? ഒരു ശാപമായിരുന്നു, കേഴ്സായിരുന്നു. അപ്പോൾ ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നമുക്കൊരു കേഴ്സായിരുന്നു, ശാപമായിരുന്നു. അപ്പോൾ ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭു. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് മാറില്ല. ഓക്കെ. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആരുടേതാണ് ഈ ഒരു വാക്കുകൾ? SCERT വന്ന ഒരു ഫാക്റ്റാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? റിസ്ലേയുടെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. റിസ്ലേയുടെ വാക്കുകളാണ് എന്ത് ഇത്? ഒന്നിച്ചു നിന്നാൽ ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? റിസ്ലെ ആയിരുന്നു. ആരാണ് റിസ്ലെ? 1904 ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു ആര്? റിസ്ലെ. അപ്പൊ 1904 ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെ ആണ് ഇങ്ങനെ പറഞ്ഞത്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. 1904 ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയുടെ വാക്കുകളാണ് ഇത്. കേഴ്സൺ പ്രഭു, ഓപ്ഷൻ എ കേഴ്സൺ പ്രഭു നമ്മളെ ഓപ്ഷൻ എ ട്രാപ്പായിട്ട് തന്നിരിക്കുകയാണ്. ഓപ്ഷൻ എ കേഴ്സൺ പ്രഭു തരാൻ കാരണം എന്താണ്? ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭു ആണ് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വാക്കുകളും നമ്മൾ എന്ത് ചെയ്തു? കേഴ്സൺ പ്രഭുവിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് ആ ട്രാപ്പിൽ വീഴും. അതുകൊണ്ടാണ് ഇവിടെ ഓപ്ഷൻ എ കേഴ്സൺ പ്രഭു തരാൻ കാരണം.
അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, റിസ്ലെയാണ്. റിസ്ലെ ആരായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു. 1904 ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയുടെ വാക്കുകളാണ്. അപ്പോൾ അത് മാറിപ്പോയത് ബംഗാൾ വിഭജനം നടത്തിയതാണ് കേഴ്സൺ പ്രഭു. ഈ വാക്കുകൾ പറഞ്ഞത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയാണ്. അടുത്തത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മുമ്പ് പരീക്ഷയ്ക്ക് വന്നതാണ്. പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ആരുടേതാണ് ഈ ഒരു വാക്കുകൾ? ഒന്നുകൂടി പറയാം. പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇത് മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ വാക്കുകളാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ബംഗാൾ വിഭജനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ പ്രശസ്തമായ വാക്കുകളാണ് എന്ത്? ഇത്. പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഇങ്ങനെ മാത്രം തരാം പരീക്ഷയ്ക്ക്. ഇല്ലെങ്കിൽ ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കപ്പെടുന്നതുമായ രണ്ട് അറകളാണിത്. ഈ ഒരു ഭാഗം മാത്രവും തരാം. അല്ലെങ്കിൽ അവസാന ഭാഗമായ ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്, ഇങ്ങനെയും തരാം. ഇത് മൂന്ന് ഭാഗമുണ്ട് ഈ ഒരു പ്രസ്താവനക്ക്. ഇതിന്റെ ഏത് ഭാഗം എടുത്ത് തന്നാലും നമുക്കത് മനസ്സിലാവണം ഇത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വാക്കുകളാണ്. എന്തിനെ കുറിച്ചാണ്? ബംഗാൾ വിഭജനത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്താനാണ്. അപ്പോൾ ബംഗാൾ വിഭജനത്തിനെതിരെ വിവിധ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട് ആ പ്രതിഷേധ രീതിയെക്കുറിച്ച്. അപ്പോൾ അത് ശരിയാണോ, അതിൽ നിന്ന് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. ആ പ്രസ്താവന ശരിയാണ്. ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു. വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. അതും ശരിയാണ്. വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിക്കുകയും വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ആ പ്രസ്താവനയും ശരിയാണ്. സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു. അപ്പോൾ ഈ പ്രസ്താവനയും ശരിയാണ്.
ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. അപ്പോൾ ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഈ 4 പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താ വരിക? ഇവയെല്ലാം ശരിയാണ്. അല്ലെങ്കിൽ പ്രസ്താവന 1, 2, 3, 4 എല്ലാം ശരിയാണ്. അപ്പോൾ ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു? ഒന്നാമത്തത് പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. അതുപോലെ വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു. വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു. ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. സ്വദേശി പ്രസ്ഥാനമൊക്കെ വളരെ ശക്തി പ്രാപിച്ചൊരു കാലഘട്ടമാണ് എന്ത്? ബംഗാൾ വിഭജന കാലഘട്ടം. സ്വദേശി മുദ്രാവാക്യവും സ്വദേശി പ്രസ്ഥാനവും ഒക്കെ എന്താണ് ശക്തി പ്രാപിച്ച കാലഘട്ടമാണ് എന്ത്? ബംഗാൾ വിഭജന കാലഘട്ടം. 1905-ലാണ് ബംഗാൾ വിഭജിച്ചത്. ഇതിൽ തന്നെ അനുബന്ധമായിട്ട് നമ്മൾ SCERT ഒരു കോളത്തിൽ പറയുന്ന ഒരു ഫാക്റ്റും കൂടി ഓർക്കണം. നമ്മൾ ഇതിൻ്റെ ബ്രിട്ടീഷുകാർക്കെതിരെ ഈ ഒരു ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു? പഞ്ചസാരയുടെ ഉപയോഗം നിരോധിച്ചു. അല്ലെങ്കിൽ പഞ്ചസാര എന്ത് ചെയ്തു? നമ്മൾ ബഹിഷ്കരിച്ചു. പകരം നമ്മൾ ശർക്കരകൾ ഉപയോഗിച്ചു. പഞ്ചസാര നമ്മൾ എന്ത് ചെയ്തു? ബഹിഷ്കരിച്ചു. പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ നിർത്തി. പകരം നമ്മൾ എന്ത് ചെയ്തു? ശർക്കരകൾ ഉപയോഗിച്ചു. അപ്പോൾ ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നും കൂടി ഓർത്തിരിക്കേണ്ട കാര്യമാണെന്ത്? പഞ്ചസാര ഉപയോഗം നിർത്തി ശർക്കര ഉപയോഗം പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. അടുത്ത ചോദ്യം കുറച്ച് ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.